എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആറ് പേരെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യാൻ തുടങ്ങിയ, അതിൽ ഉമ്മ രക്ഷപ്പെട്ടു, ബാക്കി അഞ്ച് പേരെ വധിച്ച നമ്മുടെ അഫാന്റെ ഉമ്മയുമായിട്ടുള്ള ശ്രീകണ്ഠൻ നായരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചർച്ചാ വിഷയം. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ഇവരുമായിട്ട് സംസാരിക്കുന്ന ചില കാര്യങ്ങളൊന്ന് കേൾക്കാട്ടോ.
ഉമ്മ മനസ്സിലായോ? എന്നെ ശ്രീകണ്ഠനായ ശ്രീകണ്ഠനായ മനസ്സിലായോ?
ആ.
ആ. ഉമ്മയ്ക്ക് ഇപ്പൊ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ.
അപ്പൊ ഉമ്മ നമ്മളൊരു ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മള് ആ, നമ്മൾ ഇദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ ബാ- ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ. ആ.
അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പൊ അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഏഹ്, ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ.
അപ്പൊ ഉ- ഉമ്മയോട് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പൊ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീകണ്ഠൻ നായർ വന്നിട്ട് നമ്മുടെ അഫാന്റെ ഉമ്മയെ കാണുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സുഖാണോ, ഇപ്പം എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഞാൻ ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ വീടൊക്കെ വേണ്ടേ, ഇനി ആ പഴയ താമസിക്കുന്ന വീട്ടിലേക്കൊക്കെ പോവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു അതേക്കുറിച്ചിട്ട് റഹീമിനോട് സംസാരിച്ചിട്ടുണ്ട്, അത് ക്ഷമയോടുകൂടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അവരത് കേട്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ എന്നെ മനസ്സിലായോ ഞാൻ ശ്രീകണ്ഠൻ നായരാണ് എന്ന് പറയുമ്പോൾ മനസ്സിലായി എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ആളായിട്ടുള്ള നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഇവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുകയാണ്. വളരെ നല്ല കാര്യം തന്നെയാണ് വീടൊക്കെ വെച്ച് കൊടുക്കുന്നത്. വീടില്ലാത്തവർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ റഹീം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് എനിക്ക് വളരെ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. പക്ഷേ ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനെ പറ്റി പറയുമ്പോൾ അത് കുറച്ചധികം പറയേണ്ടി വരും. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. എന്തായാലും ഇവർ സംസാരിക്കുന്നതിൻ്റെ ബാക്കി പത്രം നമുക്കൊന്ന് കേൾക്കാം.
പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എന്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ആ.
അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു തോന്നൽ ഞാൻ പറയുകയാണ്. അത് എൻ്റെ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ഇതിനെ ഏത് രീതിയിൽ കാണുമെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഏത് രീതി കണ്ടാലും ഞാൻ പറയുന്നതാണ് കറക്റ്റ്, ഞാൻ പറയുന്നത് മാത്രമാണ് കറക്റ്റ്, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഉമ്മ സംസാരിക്കാനായിട്ട് തുടങ്ങുന്നത്. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, എൻ്റെ ഓർമ്മയിൽ ഞാൻ കട്ടിലിൽ നിന്നും വീണതാണ് എന്നാണ് ഇവർ പറയുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ അതൊന്നുമല്ല വാസ്തവം എന്നുള്ള കാര്യങ്ങൾ ഈ അഫാൻ തന്നെ പോലീസിനോട് തിരി പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് അവിടെ നടന്നത് എന്ന കാര്യമൊക്കെ അഫാൻ തന്നെ പോലീസിനോട് പറഞ്ഞതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തെ ന്യായീകരിച്ച് ചിലരൊക്കെ, പേരൊന്നും നമ്മൾ ആരതും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, ചിലരൊക്കെ ചാനലിൽ വന്നിട്ട് പറയുന്നത് കേട്ടായിരുന്നു, പാവം അവർക്ക് അബദ്ധം പറ്റിയതായിരിക്കാം, ഒരു പക്ഷേ അവർ അഫാൻ വന്ന് കഴുത്തിൽ തുണിയിട്ടതൊന്നും അവർ കണ്ടു കാണില്ല, അല്ലെങ്കിൽ കഴുത്ത് മുറുക്കിയിട്ട് നിലത്തിട്ടപ്പോൾ തന്നെ, അല്ലെങ്കിൽ കട്ടിലിൻ്റെ പുറത്തുനിന്ന് വീണതായിട്ട് അവർക്ക് ഫീൽ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ തലയിടിച്ചപ്പോഴേ അവർക്ക് ബോധം പോയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ട് ഇവർ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ഓർമ്മയില്ലാത്ത ഒരാളാണെങ്കിൽ എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് എന്നേ പറയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്, അതാണ് സത്യം എന്ന് എടുത്തെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അവർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു ഉമ്മയും പറയുന്ന വാക്കുകൾ തന്നെയാണ് അവർ പറയുന്നത്. കാരണം ആകെ ഉണ്ടായിരുന്ന ഒരു കുട്ടി മശി മരിച്ചുപോയി, ഇനി ഇവനെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഒരു സ്വാർത്ഥയായ ഉമ്മയുടെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്കാണ് ഈ ഒരു ഗതി ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ എന്ന്. ഞാനല്ല, ആരാണെങ്കിലും പറയും, പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരുടെ കാര്യം അറിയില്ല, ഒരു പക്ഷേ ഞാനാണെങ്കിൽ പറഞ്ഞിരിക്കും. കാരണം നാളെ എൻ്റെ മകൻ എന്താവും എന്താവില്ല എന്നൊന്നും എനിക്കറിയില്ല. കാരണം എല്ലാവരുടെ ജീവനും ഒരേ വില തന്നെയാണ് ഉള്ളത്, അല്ലേ? എല്ലാവരുടെ ജീവനും. ഒരാളെ ഒരു കയ്യബദ്ധത്തിൽ എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റും. അബദ്ധത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നിയന്ത്രണം വിട്ട്, അല്ലെങ്കിൽ അത് അവരുടേതായിട്ടുള്ള ഒരു തെറ്റുകൊണ്ട് ആരുടെയെങ്കിലും മേലിൽ കൊണ്ടുവന്ന് കയറി അബദ്ധത്തിൽ ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ നമുക്കതിന് കുറ്റം പറയാൻ പറ്റില്ല. ആറ്റിലോ തോട്ടിലോ കുളത്തിലോ എവിടെയെങ്കിലും മുങ്ങാങ്കുഴിയിട്ട് കളിച്ച് കുളിക്കുന്നതിൻ്റെ ഇടയിൽ അപ കയ്യബദ്ധത്തിൽ സ്വന്തം കൂട്ടുകാരനോ ആർക്കെങ്കിലും ഒരു അബദ്ധത്തിൽ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുപോലെ ഏതൊരു കാര്യവും അബദ്ധത്തിൽ സംഭവിച്ചാലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് നിഷ്ഠൂരമായിട്ട് ഇത്രയും കൊലപാതകം ചെയ്ത ഇവന് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അതിന് ഏത് പുത്രനായാലും, ഇനി എൻ്റെ പുത്രനായാലും മറ്റൊരാളുടെ പുത്രനായാലും ഏത് പുത്രനായാലും ചെയ്യുന്നത് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ അതിനെ എങ്ങനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? സ്വന്തം മകനെ കൂടിയാണ് ഈ മകൻ വകവരുത്തിയത്. ഈ പറയുന്ന അമ്മയ്ക്ക് നന്നായിട്ടറിയാം അവരെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും ഈ മകൻ തന്നെയാണെന്ന്. എന്നിട്ട് വീണ്ടും അവന് വേണ്ടിയിട്ട് വാദിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു ദയവും തോന്നുന്നില്ല ഈ ഉമ്മയോട്.
ഇനി ബാക്കി.
ആ, ഉ- ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ ചോദിച്ചു, രണ്ടു തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങള്, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഉമ്മയ്ക്ക് കുഞ്ഞിനെ സ്കൂളിൽ വിട്ട കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം അന്നത്തെ ദിവസം സംഭവിച്ചതാട്ടോ. സ്കൂളിൽ കുഞ്ഞിനെ വിട്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ട്, അതൊക്കെ പറയാനറിയാം. ഈ മകൻ ആക്രമിച്ച കാര്യം മാത്രം ഉമ്മ കട്ടിലിൽ നിന്ന് വീണതാണെന്ന് എന്നാ പിന്നെ എന്തിനാ കള്ളം പറയുന്നത്? അങ്ങനെ അല്ല എന്നുള്ള കാര്യം അഫാൻ പറഞ്ഞു തന്നെ നമുക്കറിയാലോ. അങ്ങനെയാണെങ്കിൽ ഈ ഉമ്മ പറയേണ്ടി ഇരിക്കുന്നത് ഇപ്പോൾ ഓർമ്മയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ കട്ടിലിൽ നിന്നും വീണതാണെന്ന് ഇങ്ങനെ കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അറിയില്ല, എനിക്കതൊന്നും ഓർമ്മയില്ല, എൻ്റെ ഓർമ്മ വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, അവർക്കൊന്നും ഓർമ്മയില്ലാഞ്ഞിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് ഒന്നും ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ കാണുന്നത് ഈ വേദനയോടുകൂടി ഞാനിവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്, എനിക്ക് മറ്റൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അതാണ് കറക്റ്റ്. ഇത് ഇവർക്ക് ഇവർ കുഞ്ഞിനെ വിട്ടതും കാര്യങ്ങളും ഒക്കെ അറിയാം. ഇവർക്ക് ഇങ്ങനെ ഈ ഒരു കാര്യം സംഭവിച്ചത് മാത്രം ഇവർക്ക് ഓർമ്മയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അരിയാഹാരം തിന്നുന്നവർക്കൊക്കെ മനസ്സിലാക്കത്തക്ക കാര്യമേ ഉള്ളൂ.
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ ഇപ്പൊ സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല.
റഹീമിനോടും ഇത് തന്നെ പറഞ്ഞത്.
ആ, ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കും.
ആ
ആ, ഇപ്പൊ എല്ലാ- അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ അവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്. അല്ലാതെ എനിക്കറിയില്ല, അല്ലാതെ എനിക്കറിയില്ല, അവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ആ, ഉമ്മയ്ക്ക് അപ്പൊ ഈ ആ, മക ആ, ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ
പക്ഷേ അവരിനി എത്ര ഓർമ്മ വരുമ്പോഴെന്ന് പറഞ്ഞാലും അവരിനി ഓടിച്ചാടി തുള്ളിച്ചാടി നടക്കുന്ന ഒരു അവസ്ഥയിലെത്തിയാൽ പോലും ഇവർ പറയില്ല. ഒരിക്കലും ഇവർ പറയാൻ പോകുന്നില്ല നടന്ന കാര്യങ്ങളൊന്നും. ശരിക്കും പറയുകയാണെങ്കിൽ അത് എന്താണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങളൂടി ഒന്ന് കേൾക്ക്.
ഉമ്മ പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എന്റെ മൂത്തോ ഇളയ മരിച്ചു, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോ- നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ശരി.
നമ്മൾ ഞാൻ ഉമ്മയെ ഞങ്ങളെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പോ നമുക്ക് പോവാം. ആ നമുക്ക് വിട്ട എനിക്കൊന്ന് ഉമ്മയുടെ എനിക്കൊന്ന് ഉമ്മയുടെ ഓർമ്മകളിൽ അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. ആ, അതാണ് അല്ലേ? അതെ.
അപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, ഉമ്മ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഇറക്കി തരണേ, ഞാൻ എൻ്റെ മകൻ്റെ ഓർമ്മകളിലാണ് ജീവിക്കുന്നത്, എൻ്റെ ഒരു മകനോ മരിച്ചു പോയി, ഇനി ഇവനെയെങ്കിലും എനിക്ക് തരണം, അതിനെന്തെങ്കിലും ചെയ്യണേ സാറന്മാരെ എന്നും പറഞ്ഞിട്ട് കരയുകയാണ് ഈ ഉമ്മ. പാവം എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മകനെ പോറ്റി വളർത്തിയത് പോലെയല്ലേ ഈ ഉമ്മ ഇളയ കുഞ്ഞിനെ കൂടി പോറ്റി വളർത്തിയത്. ആ കുഞ്ഞിനെ മൃഗീയമായിട്ട് ചുറ്റികയ്ക്കും അടിച്ചടിച്ച് അടിച്ച് കൊന്ന ഈ പുത്രന് വേണ്ടിയിട്ട് അവന് മാത്രമേ എനിക്കിനി ഉള്ളൂ എന്ന് പറയാനായിട്ട് ഈ ഉമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മയോട് ഒരു ദയവും എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾ എന്നെ എന്തെന്ന് പറഞ്ഞാലും ഇനി ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പൊങ്കാല ഇട്ടാലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും തോന്നുന്നില്ല. കാരണം ഇവരുടെ മകനെന്ന് പറയുന്നത് കൊടും ക്രിമിനലാണ്. എത്ര പേരെ അതിനിഷ്ഠൂരമായിട്ട് ചുറ്റികയ്ക്ക് അടിച്ചടിച്ച് കൊന്ന ഇവരുടെ മകനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ഇവരുടെ ഈ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അവനെ ഇങ്ങ് ഇറക്കിക്കൊണ്ട് വാ, എനിക്ക് അവനെ ഇല്ലാണ്ട് പറ്റില്ല, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയുന്നത് ആ ഉമ്മ കേൾക്കില്ല. ഇനി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഈ ഉമ്മയുടെ അസുഖമൊക്കെ മാറി ഉമ്മ എല്ലാ അവസ്ഥകളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ അന്ന് ഈ ഉമ്മ കേൾക്കുകയാണെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഉമ്മയ്ക്ക് ഉമ്മയുടെ മകൻ പ്രിയപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ ഇളയ കുഞ്ഞിനെ കൊന്നു, ഉമ്മയെ കൊന്നു, അതുപോലെ തന്നെ കൊച്ചച്ഛനെയും കുഞ്ഞമ്മയെയും കൊന്നു, സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയെ കൊന്നു. ഇത്രയും ആളുകളെയും കൊന്നിട്ടും നിങ്ങൾക്ക് ഈ മകൻ പ്രിയപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ എന്താ പറയേണ്ടത്? നിങ്ങൾ തന്നെയാണ് ഈ പയ്യൻ ഇങ്ങനെ ആവാനുള്ള കാരണമെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ മാത്രമേ പറയൂ. മക്കളാണെങ്കിലും തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്യരുത്. മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളുടെ ഭർത്താവ് ആളൊരു പാവമാണ്. അദ്ദേഹത്തെ ഒന്നിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം പ്രവാസ ജീവിതം നയിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. കാര്യം അല്ലെങ്കിൽ ഇത്രയും കടങ്ങൾ, ലക്ഷങ്ങൾ, പതിനായിരങ്ങളല്ല നിങ്ങൾ കടം വരുത്തി വെച്ചത്, ലക്ഷങ്ങളാണ്. ഈ ലക്ഷങ്ങൾ കടം വരുമ്പോൾ ആരെങ്കിലും പറഞ്ഞെങ്കിലും അദ്ദേഹം അറിയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെങ്കിലും അദ്ദേഹത്തെ അത് അറിയിക്കാതിരിക്കില്ല. അപ്പോൾ നിങ്ങളെ ശാസിച്ച് നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് അദ്ദേഹത്തിൻ്റെ വീഴ്ച തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് അവിടുന്നും ഇവിടുന്നും ഒക്കെ പോയി കടം മേടിച്ചുകൊണ്ട് വന്നു എടുത്തും ഈ ചെറുക്കനെ പാഴിക്കളഞ്ഞത്. അതുമാത്രമല്ല, ഈ പറയുന്ന ഉമ്മുമ്മയുടെ കാര്യത്തിലൊക്കെ ആ ചെറുക്കൻ്റെ മനസ്സിലേക്ക് പക കയറ്റി വെച്ചത് നിങ്ങൾ തന്നെ ആവാനാണ് സാധ്യത. കാരണം പറയുന്നതെന്ന് വെച്ചാൽ, കൊച്ചച്ഛനെ കൊല്ലാനുള്ള കാരണമായിട്ട് അവൻ പറയുന്നതെന്ന് വെച്ചാൽ, കൊച്ചച്ഛൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു എന്നാണ് ഒരു കാര്യം പറയുന്നത്.
ഉമ്മുമ്മയും ഇതുപോലെ വഴക്ക് പറയുമായിരുന്നു, സ്വർണം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നൊക്കെയുള്ള തുച്ഛമായ കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്. വെറും വെറും കുട്ടി കുട്ടി കാര്യങ്ങളാണ് ഇവൻ എടുത്തെടുത്ത് പറയുന്നത്. ശരിക്കും മിക്കവാറും ആളുകളും ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെ പൊടുപ്പും തൊങ്ങലും വെച്ച് കൊതിയും നുണയും എല്ലാം കൂടി മക്കളുടെ ആയാലും ഭർത്താവിൻ്റെ ആയാലും ചെവിയിൽ കൊണ്ടുവന്ന് കൊടുക്കും. അത് മനസ്സിൽ വച്ച് പകയാക്കി വളർത്തി വെച്ചിട്ടായിരിക്കും പലരും പലതും ചെയ്യുന്നത്. ഇന്നത്തെ കാലം ഒട്ടും ശരിയല്ല. മകൻ കടം മേടിക്കാൻ വേണ്ടിയിട്ട് മകന് വേണ്ടിയിട്ട് ഓടി നടന്ന് കടം മേടിച്ചു. അവസാനം അവനെന്ത് ചെയ്തു? സ്വന്തം കൂടപ്പിറപ്പിൻ്റെയും ബന്ധുക്കളുടെയും കാമുകിയുടെയും പെറ്റ തള്ളേരെയും വരെ മണ്ട അടിച്ച് പൊളിച്ചു. എന്നിട്ട് ഇപ്പോഴും പറയുന്നു നിങ്ങൾക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന്. ഇങ്ങനെയുള്ള മക്കളില്ലാതെ ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇങ്ങനെയുള്ള ഒരു മകന് ഇല്ലാണ്ട് നിങ്ങൾക്ക് ജീവിക്കാനാവില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കണ്ട, അതാണ് ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന വാക്കുകൾ കുറച്ച് ക്രൂരമാണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളൊരു കാര്യം മറക്കരുത്. നിങ്ങളുടെ ഈ മകനെ പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവനെ പേടിച്ച് ആർക്കെങ്കിലും കിടന്നുറങ്ങാൻ പറ്റുമോ? ഇവൻ ഏത് നേരം വേണമെങ്കിലും ആരുടെ അടുത്തും ചെല്ലും. ഒരു ചുറ്റിയലോ ഒരു വെട്ടുകത്തിയോ ഒരു കറിയിരുമ്പോ എന്തെങ്കിലും മതി അവന്. അവന് രക്തം കണ്ട് അറപ്പ് മാറിയവനാണ് മനസ്സിലാക്കിയെടുത്തോളം. അവനതിലൊന്നും ഒരു ഭയവും ഇല്ല. ആരെയും കൊല്ലുന്നതിലോ തിന്നുന്നതിലോ ഒന്നും അവന് ഒരു ഭയവും ഇല്ല. ആ ഒരു നാട്ടുകാർ, നിങ്ങളുടെ ബന്ധുക്കൾ, അവരൊക്കെ എങ്ങനെ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങും? അവർക്ക് ജീവിക്കണ്ടേ? അവർ മനുഷ്യരല്ലേ? അതുകൊണ്ട് നിങ്ങൾ സ്വാർത്ഥ സ്വാർത്ഥതയാകാം, ഏതൊരമ്മയ്ക്കും സ്വാർത്ഥതയാവാം. പക്ഷേ നമ്മൾ മൂലം നമ്മൾ കൊടുത്ത ഒരു ജീവൻ, നമ്മൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഒരു ജീവൻ മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ട് വരികയാണെങ്കിൽ ആ ജീവനങ്ങ് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. അത് എന്ന് വെച്ചാൽ ഈ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ആത്മഹത്യ ചെയ്യണമെന്നല്ല. നിങ്ങളുടെ മകനാണ് നിങ്ങളുടെ ജീവൻ. ആ ജീവൻ പുറത്തിറങ്ങി നാട്ടുകാരെ മുഴുവനും കൊല്ലാനായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവനൊരു ഏളുതരം കിട്ടിയാൽ മതി. കാരണം ഇത്രയും പേരെ ഒരു ദൈവവും വിചാരിക്കാതെ ചെയ്ത ഇവന് നാളെ നാട്ടുകാർ എങ്ങനെ പേടിച്ച് കിടന്നുറങ്ങും? അപ്പോൾ അങ്ങനെ ഒരു മകനെ വേണ്ടാന്ന് വെക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങളൊരു നിങ്ങളൊരു വ്യക്തിയുടെ സന്തോഷം മോഹിച്ചിട്ട്, സമാധാനം മോഹിച്ചിട്ട് ആ ഒരു ചെറുക്കനെ ജാമ്യത്തിൽ പോലും വിടരുതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവൻ എത്ര പേരെ കൊല്ലാൻ പറ്റും? കാരണം അവന് മനസ്സിലായി എത്ര പേരെ കൊന്നു കഴിഞ്ഞാലും കിട്ടാവുന്ന ശിക്ഷ ഒന്ന് തന്നെയാണ്. അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി ജാമ്യത്തിനായാലും പരോളിനായാലും ഏത് രീതിയിലായാലും അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ബാക്കിയുള്ളവരിലും അവൻ വിജ അവനിതൊരു ലഹരിയാണ്. ആരെ വേണമെങ്കിലും കൊല്ലാനുള്ള അറപ്പറ്റ വൃത്തികെട്ടവനാണ് അവൻ. അവൻ ആരെയും എന്തും ചെയ്യും.
അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളുടെ മകനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളും കൂടി പോയി ജയിലിൽ കിടക്ക് അവനൊപ്പം, അതായിരിക്കും നല്ലത്. നിങ്ങളുടെ അസുഖമൊക്കെ ഭേദമാവുമ്പോൾ നിങ്ങളും കൂടി നിങ്ങളുടെ മോ മകൻ്റെ സെല്ലിൽ പോയി കിടക്ക്, അതായിരിക്കും നല്ലത്. ജനങ്ങൾക്ക് ഭയം കൂടാതെ ജീവിക്കണമല്ലോ. എന്താ ഇത് ശരിക്കും? ആ ഒരു മകൻ ഇത്രയധികം വഷളായി പോയെങ്കിൽ അതിൽ ചെറിയൊരു പങ്കെങ്കിലും ഈ അമ്മയ്ക്ക് കൂടിയുണ്ട്. അതിൽ ഒരു, ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു മനുഷ്യനുണ്ടല്ലോ, റഹീം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ അടുത്ത് വളരെയധികം നമുക്ക് ബഹുമാനമുണ്ട്, നമുക്ക് വിഷമമുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ പോലും നമുക്ക് വളരെ വേദന തോന്നുന്നു. കാരണം നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോലെയാണ് അദ്ദേഹത്തെ കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ ഈ ഉമ്മയുടെ വാക്കുകളിൽ ഒട്ടും തന്നെ ദയവ് എനിക്ക് തോന്നുന്നില്ല, ഇവരുടെ അടുത്ത് തീരെ തോന്നുന്നില്ല. പക്ഷേ ആ ഒരു റഹീം എന്ന് പറയുന്ന ആളുടെ അടുത്ത് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന കാര്യം അത് ഞാൻ അന്നേരം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വീടും കൂടും ഒക്കെ വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അത് അർഹിക്കുന്ന കൈകൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് വേറെ ആരെങ്കിലും ചിലപ്പോൾ പറയാനായിട്ട് വരും, മതം നോക്കിയിട്ടായിരിക്കും ഞാനിത് പറയുന്നതെന്ന്. ഒരിക്കലും അല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഒരുപാട് പേര് മതവും രാഷ്ട്രീയവും ഒന്നും നോക്കരുത്. ഒരാളെ നമ്മൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നോക്കാതെ വേണം സഹായിക്കാനെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് പേര്, നമ്മളിപ്പോൾ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഒരുപാട് ആളുകളുണ്ട് സ്വന്തമായിട്ട് അവർക്ക് വീടില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പും കണ്ടതാണ് ഒരു ഒരു സ്ത്രീ, അവരുടെ ഒരു കരച്ചിൽ. കാരണം അവർക്ക് വീടില്ല. അവർ കിടക്കുന്ന വീടെന്ന് വെച്ചാൽ അവർക്ക് കടയിൽ പോയിട്ട് വന്നാൽ പോലും അവർക്ക് മനസ്സമാധാനം കാണില്ല. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ എന്നറിയാതെ അവർ ഓടുകയാണ് ചെയ്യുന്നത്. കാരണം വീടിൻ്റെ മണ്ടഭാഗം മുഴുവനും പോയി, ടാർപ്പ കൊണ്ട് മാത്രം ഇതാക്കി വെച്ചിരിക്കുകയാണ്. ടാർപ്പ കൊണ്ട് മാത്രം ഇതാക്കി വെച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് വീ വീടെന്ന് പറയുന്ന സാധനം ഇല്ല. പഞ്ചായത്ത് അധികൃതർ പോലും ആ ഏരിയയിലോട്ട് ചെല്ലുന്നില്ല. കാരണം വീടുകളധികം ഇല്ല, ഇവരുടെ ഒരു വീടേ ഉള്ളൂ, അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇവർ മാത്രമല്ല, നോക്കി നിൽക്കുമ്പോൾ പാമ്പും ഇഴജന്തുക്കളും കയറി വരുന്ന വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. നമ്മൾ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും വീടില്ലാത്തതിൻ്റെ പേരിൽ കരഞ്ഞ് തളർന്നിരിക്കുന്ന ആളുകളെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത ആളുകളെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ സഹായിക്കുമ്പോൾ മകന് വേണ്ടിയിട്ട് കടം മേടിച്ച് കടം മേടിച്ച് ധൂർത്തടിച്ച് ഒടുവിൽ മകൻ കടം മൊത്തവും വലിച്ച് തലയിൽ വെച്ചിട്ട് കുടുംബാംഗങ്ങളെ മുഴുവനും തല്ലിക്കൊന്ന ഒരുത്തൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് സഹായിക്കുകയേ ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കൊടുക്കേണ്ടത് അർഹതയുള്ള കൈകൾക്ക് വേണം കൊടുക്കേണ്ടത്. വളരെയധികം കിടക്കാടം ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. നിങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോക്ഷമെങ്കിലും കിട്ടും. ശരിക്കും എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ തോന്നലാണ് പറയുന്നത്, ഈ ഇദ്ദേഹം ഇപ്പോൾ ഇവർക്ക് വീട് ഓഫർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് നിൽക്കുന്നത് ഇവരാണ്. ഇപ്പോൾ ഏത് രീതിയിലായാലും, കുപ്രസിദ്ധി ആയാലും സുപ്രസിദ്ധി ആയാലും ഏത് രീതിയിലായാലും, അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ വീട് ഓഫർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ കേരളം മൊത്തം അത് ചർച്ചയ്ക്കെടുക്കുന്ന ഇങ്ങേർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാവണം ഇപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു തീരുമാനത്തിൽ ഇങ്ങേര് എത്തിച്ചേർന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് അതിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. കാരണം വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവർക്ക് കൊടുക്കണം, ഭക്ഷണം ഇല്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം, ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു മകനെ ലാളിച്ച് ലാളിച്ച് മകന് വേണ്ടിയിട്ട് ലോകം മൊത്തം കടം മേടിച്ച് വെച്ചിട്ട് ഒടുവിൽ ആ മകൻ ഈ അമ്മച്ചീരെ മണ്ട അടിച്ച് പൊള പൊളന്ന് കുടുംബത്തുള്ള ബാക്കിയുള്ളവരെ മുഴുവനും തല്ലിക്കൊന്ന് അവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പോരെങ്കിൽ അവർ താമസിച്ച വീട് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അത് അത്തരത്തിൽ ഒരു കൊലപാതകം അവിടെ നടന്നതിൻ്റെ പേരിൽ അവർക്ക് ആ വീട്ടിൽ പോയി താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതൊരു പക്ഷേ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും ആ വീട് വിൽക്കാൻ പറ്റുമെങ്കിൽ വിറ്റിട്ട് ആ പൈസ കൊടുത്ത് വേറെ വീട് ഇവർക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതാണ് ആ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ആർക്ക് കൊടുത്താലും അത് അർഹതയുള്ളവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് ഒരു അർഹതയില്ലാത്ത ഇവർക്കൊക്കെ കൊടുക്കുന്നതിൽ ഒരു ഇതുമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇനിയെങ്കിലും പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കിട്ടുന്ന പൈസ മുഴുവനും വീട്ടിലോട്ട് അയച്ചു കൊടുത്തിട്ട് ബാക്കി പൈസ കയ്യിലില്ലെങ്കിൽ കുറേ കടവും കൂടെ മേടിച്ച് അയച്ചു കൊടുക്കുന്ന നേരത്തിന് കുറച്ച് പൈസയെങ്കിലും നമ്മുടെ പേരിൽ നമ്മൾ എവിടെയെങ്കിലും കളഞ്ഞേക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പണികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് ആരുടെ കാര്യത്തിലായാലും, ഒരു ഒരാളുടെ കാര്യത്തിൽ മാത്രമല്ല എല്ലാവരുടെ കാര്യത്തിലും പറയുന്നത് ഇതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ പാഠങ്ങളായിട്ട് വെച്ചിരിക്കണം. ഇന്നിപ്പോൾ ഈ ഉമ്മ പറയുന്ന മറ്റൊരു കാര്യമുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഒരു മകൻ എനിക്ക് ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു, എനിക്ക് ഇവനാണ് പ്രതീക്ഷ, ഇവനില്ലെങ്കിൽ ഞാൻ എന്നേ മരിച്ചു പോയാനേ, എനിക്ക് ഇവനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ ആർത്തലച്ച് കരയുന്നുണ്ടായിരുന്നല്ലോ. ആ അമ്മയ്ക്ക് ഉളുപ്പുണ്ടോ അങ്ങനെ ഈ ഒരു മകനെ പറ്റി ഓർത്ത് കരയാനായിട്ട്? ഒരു പെൺകുഞ്ഞുണ്ട്, ഇവനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ തലമണ്ട മാത്രമല്ല അതിൻ്റെ മുഖം അടിച്ച് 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 വികൃതമാക്കി അതൊരു മുഖമാണെന്ന് പോലും തിരിച്ചറിയാത്ത വെറും ഒരു മാംസത്തുണ്ട് മാത്രമാക്കി വെച്ചിരുന്നതാണ് ഒരു പെൺകുഞ്ഞിൻ്റെ. ആ ഒരു കുഞ്ഞിൻ്റെ കാര്യം ആരും ചർച്ചയ്ക്കെടുക്കുന്നില്ല. ശരിക്കും ശ്രീകണ്ഠൻ നായരൊക്കെ ആ ഒരു കുട്ടിയുടെ വീട്ടിൽ പോയതായിട്ട് ഞാൻ കണ്ടില്ല, പോയിട്ടുണ്ടായിരുന്നോ എന്തോ എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അതും ഒരു കുട്ടിയാണ്. അതിൻ്റെ ആ അച്ഛൻ്റെ അമ്മയുടെയും പൊന്നോമന പുത്രിയാണ്. ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഈ വൃത്തികെട്ടവനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ സ്വർണവും പണയം വെക്കാൻ കൊടുത്തു, എല്ലാം കൊടുത്തു. ഒടുവിൽ അത് ചോദിച്ചപ്പോൾ അവളെ വൈരാഗ്യപൂർവ്വം മനഃപൂർവ്വം തല്ലിക്കൊന്ന് ഇല്ലാണ്ടാക്കി. ആ ഒരു കുട്ടി എന്താ, ആ ഒരു വീട്ടുകാർക്ക് എന്താ സങ്കടമില്ലേ? ഇവരുടെ മകനെ ഓർത്ത് ഇവർ ഇത്രയും വിലപിക്കുന്നുണ്ടല്ലോ, ഇത്രയും പേരെ കൊന്ന ആ ഒരു ദുഷ്ടനെ ഓർത്തിട്ട്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ വീട്ടുകാർ എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.